നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അമേരിക്കയിലും ചൈനയിലും റഷ്യയിലും മാത്രമല്ല, ലോകത്തിലെ 3-ൽ 2 പേരെ ഭരിക്കുന്നത് 70 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരാണ്. ഇവരാരൊക്കെ നോക്കിയാൽ റഷ്യയിൽ വ്ളാഡിമിർ പുടിൻ 72 വയസ്സ്, ചൈനയിൽ ഷിങ് പിങ് 71 വയസ്സ്, ഇന്ത്യയിൽ നരേന്ദ്രമോദി 74 വയസ്സ്, ഡൊണാൾഡ് ട്രംപ് അമേരിക്ക 78 വയസ്സ്. ഇവരെല്ലാരും കൂടി മൊത്തം 3.3 ബില്യൺ ജനങ്ങളെയാണ് ഭരിക്കുന്നത്. 78 വർഷവും 7 മാസവും പ്രായമുള്ള ഡൊണാൾഡ് ട്രംപ് 2025 ജനുവരി 20-ന് അധികാരമേറ്റപ്പോൾ അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റായിരുന്നു. ഈ പ്രവണതയിൽ അമേരിക്ക ഒറ്റയ്ക്കല്ല. ലോകമെമ്പാടും കൂടുതൽ പ്രായമായ പുരുഷന്മാർക്ക് രാഷ്ട്രീയ അധികാര ദണ്ഡുണ്ട്. ഈ വർഷം ജനുവരിയിലെ കണക്കനുസരിച്ച് ഏകദേശം 8 ബില്യൺ ജനങ്ങളിൽ 5.4 പേർക്കും കുറഞ്ഞത് 70 വയസ്സ് പ്രായമുള്ള ഒരു പുരുഷ ഗവൺമെന്റ് മേധാവിയുണ്ട്. അത് മനുഷ്യരാശിയുടെ 67.5%. അതിനാൽ ഭൂമിയിലെ 3 നിവാസികളിൽ 2 പേർ. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ വൃദ്ധന്മാരാണ് ലോകത്തെ ഭരിക്കുന്നത്. ഇനിയും പ്രായ വിശകലനത്തിനായി ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളെയും പ്രദേശങ്ങളെയും ജനസംഖ്യാ കണക്കുകൾ വിലയിരുത്തിയാൽ, അതായത് 250-ലധികം ഭൂമിശാസ്ത്രപരമായ പ്രദേശങ്ങൾ ഉൾപ്പെടും. എന്നാൽ UK-യിൽ ചാൾസ് മൂന്നാമൻ രാജാവ് 76 വയസ്സ്. പക്ഷേ അവിടെ ഭരിക്കുന്നത് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ എന്ന 62-കാരൻ. Germany യിൽ federal president Frank Walter Steinmeier എന്ന 69-കാരൻ. അദ്ദേഹമല്ല Germany ഭരിക്കുന്നത്. ചാൻസലർ ഒലാഫ് ഷോൾസ് എന്ന 66-കാരനാണ് സർക്കാരിനെ നയിക്കുന്നത്. അതിനാൽ 60-നും 69-നും ഇടയിൽ പ്രായമുള്ള അത്രയും പ്രായമില്ലാത്ത സർക്കാർ തലവന്മാരുടെ രാജ്യങ്ങളുടെ ഗ്രൂപ്പിലാണ് Germany. ഫ്രെഡറിക് മെർസ് 69 വയസ്സാണ്. ഇക്കൊല്ലത്തെ ചാൻസലറായി തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തുള്ളപ്പോൾ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടാൽ 69 വയസ്സ് എന്ന കണക്കിന് ഈ വർഷം തന്നെ 70 വയസ്സാകും, അതും നവംബറിൽ. ഇനി ലോക ജനസംഖ്യയുടെ ശരാശരി പ്രായം 30 വയസ്സാണെന്ന് ഐക്യരാഷ്ട്രസഭ കണക്കാക്കുന്നു. ഇതിനർത്ഥം ജനസംഖ്യയുടെ പകുതിയും 30 വയസ്സിന് താഴെയുള്ളവരാണ്. രാഷ്ട്ര തലവന്മാരുടെ ശരാശരി പ്രായം 61 വയസ്സിന്റെ ഇരട്ടിയിലധികം കൂടുതലാണ്. കാമറൂൺ പ്രസിഡന്റായ പോൾ ബിയായാണ് ശക്തരിൽ നിലവിലെ പ്രായത്തിന്റെ റെക്കോർഡ് ഉടമ. 91 വയസ്സാണ് അദ്ദേഹത്തിന്. കഴിഞ്ഞ 42 വർഷമായി ഈ പദവിയിൽ തുടരുകയാണ്. കാമറൂണിൽ ജനസംഖ്യയായുള്ള വ്യത്യാസം വളരെ വലുതാണ്. അവിടെ ശരാശരി 18 വയസ്സിന് താഴെയുള്ളവരാണ് ഉള്ളത്. ഏറ്റവും ഉയർന്ന 5 പുരുഷന്മാരെ എടുത്തു കഴിഞ്ഞാൽ ലോക ജനസംഖ്യയുടെ ഏകദേശം 5% മാത്രമാണ് സ്ത്രീകൾ ഭരിക്കുന്നത്. വിശകലനം അനുസരിച്ച് 28 രാജ്യങ്ങളും പ്രദേശങ്ങളും മാത്രമാണ് സ്ത്രീകളുടെ കയ്യിലുള്ളത്. മെക്സിക്കോ അല്ലെങ്കിൽ ഇറ്റലി പോലുള്ള ചില വലിയ രാജ്യങ്ങൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. മൊത്തം 380 ദശലക്ഷം ആളുകൾക്ക് ഒരു സ്ത്രീ ഗവൺമെന്റ് മേധാവിയുണ്ട്. അത് ലോക ജനസംഖ്യയുടെ 4.7% മാത്രമാണ്. ഓരോ രണ്ടാമത്തെ വ്യക്തിയും സ്ത്രീയാണ്. വടക്കൻ യൂറോപ്പിൽ പ്രായത്തിലുള്ളതിലും ലിംഗഭേദത്തിലും കൂടുതൽ തുല്യതയുണ്ട്. നിലവിൽ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി ഐസ്ലാൻഡ് ഭരിക്കുന്നത്, അവിടെ ഭരിക്കുന്നത് ക്രിസ്ത്യാൻ ഫ്രോസ്റ്റോ ഡോറ്റിർ എന്ന ആളാണ്. 2024 ഡിസംബറിൽ അവർ ചുമതലയേൽക്കുമ്പോൾ അവർക്ക് 36 വയസ്സും 7 മാസവുമായിരുന്നു പ്രായം. ഫിൻലൻഡിലാകട്ടെ 2019 മുതൽ 2023 വരെ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ സന്ന മാരിൻ അധികാരം ഏറ്റെടുക്കുമ്പോൾ 34 വയസ്സ് മാത്രമായിരുന്നു. അതേസമയം 2017 ഓസ്ട്രിയയുടെ ചാൻസലറായി തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ സെബാസ്റ്റ്യൻ കുർസിന് 31 വയസ്സ് പ്രായമായി. തീവ്രവാദ ആക്രമണത്തിൽ ഭയന്ന കാർണിവൽ പരേഡുകൾ Germany യിൽ റദ്ദാക്കി. ഈ വർഷം എർഫോർട്ടിൽ റോസൻ മൊണ്ടാഗ് ദിവസം വലിയ പരേഡ് ഉണ്ടാകില്ല. ഫ്ലോട്ടുകളും മദ്യവും ഇല്ലാതെ ഒരു പ്രകടനമായിരിക്കും. മാഗ്ഡബുർഗിലെ ക്രിസ്മസ് മാർക്കറ്റിൽ കാർ ഇടിച്ചു കയറ്റിയ ദുരന്തത്തിൽ 6 പേർ മരിച്ചതോടെ പോലീസും അധികാരികളും കർശന സുരക്ഷാ നിയന്ത്രണങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. കർശനമായ സുരക്ഷാ നടപടികൾ വളരെയധികം ചെലവ് വരുന്നതിനാലും കോൺക്രീറ്റ് തടസ്സം ഇല്ലാത്തതിനാലും കെംപ്ടണിലെ കാർണിവൽ ഘോഷയാത്രയും റദ്ദാക്കി. മാർച്ച് 2-നാണ് തൂരിങ്ങയിലെ ഏറ്റവും വലിയ കാർണിവൽ ഘോഷയാത്ര മാറ്റിവെക്കുന്നത്. മാർച്ച് 1-ന് കെംപ്ടൺ നഗരത്തിലും കാർണിവൽ പരേഡ് ഉണ്ടാവില്ല. 15,000 സന്ദർശകരെ സംരക്ഷിക്കുന്നതിനായി റോട്ടാച്ച് 97 ഗ്രില്ലിന് ഹെവി വാഹനങ്ങളോ കോൺക്രീറ്റ് ബ്ലോക്കുകളോ ഉള്ള ആക്സസ് റൂട്ടുകളും തടയേണ്ടി വരും. 50,000 യൂറോ ആണ് ഇതിന്റെ ചെലവ്. അതേസമയം കൊളോൺ, മൈൻസ്, ആഹൻ, ഡ്യൂസൽഡോർഫ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കാർണിവലിന്റെ ബഹുജന റാലിയും അരങ്ങേറുന്നത്. Germany യിലെ യാഥാസ്ഥിതിക പാർട്ടികളായ CDU CSU ബ്ലോക്കിന്റെ നേതാക്കളായ ഫ്രെഡറിക് മെർസും മാർക്കോസ് ഓഡറും AfD വിരുദ്ധ ഫയർവാൾ ആണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു. ന്യൂറംബർഗിൽ നടന്ന തെരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ സഖ്യത്തിന്റെ വിജയത്തിലൂടെ തീവ്ര വലതുപക്ഷ AfDയെ അകറ്റി നിർത്തുമെന്ന് ചാൻസലർ സ്ഥാനാർത്ഥിയായ ഫ്രെഡറിക് മെർസ് പറഞ്ഞു. കുടിയേറ്റ വിരുദ്ധ AfDയുമായി ഒരു തരത്തിലും സഹകരിക്കുകയോ സഖ്യമുണ്ടാക്കുകയോ ചെയ്യില്ലെന്ന് ഇരു പാർട്ടി നേതാക്കളും പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. എന്നാൽ Germany യിൽ ഉടനീളമുള്ള പ്രതിഷേധക്കാർ യാഥാസ്ഥിതിക നേതാക്കളോട് രോഷാകുലരാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം ചാൻസലറാകുമെന്ന് പ്രതീക്ഷിക്കുന്ന മെർസിന്റെ ജനപിന്തുണ 3 പോയിന്റാണ് കൂടിയിരിക്കുന്നത്. ശനിയാഴ്ച നടന്ന CSU സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ബവേറിയയിലെ ന്യൂറംബർഗിലേക്ക് പോയി. അതേസമയം മിക്ക അഭിപ്രായ വോട്ടെടുപ്പിലും പ്രതിപക്ഷമായ CDU CSU സഖ്യമാണ് മുന്നിലുള്ളത്. 30 മുതൽ 34% വരെയാണ് വോട്ട് നില. തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച മാത്രം ശേഷിക്കെ ജർമ്മൻ രാഷ്ട്രീയത്തിലെ ഒരു ഗതിമാറ്റം ആവശ്യമാണെന്നും മെർസ് പറഞ്ഞു. അതേസമയം മ്യൂണിച്ച് വൈവിധ്യമാർന്നതാണെന്ന മുദ്രാവാക്യത്തിന് കീഴിൽ മ്യൂണിക്കിന്റെ ഹൃദയഭാഗത്ത് നടന്ന CSUവിന്റെ പ്രകടനത്തിൽ പോലീസ് കണക്കെടുപ്പുകാർ ഏകദേശം 2,50,000 ആളുകളെ പങ്കെടുത്തതായിട്ടാണ് കണക്ക്. തീവ്ര വലതുപക്ഷ AfD നിലവിൽ മിക്ക ദേശീയ വോട്ടെടുപ്പുകളിൽ ഏകദേശം 20% പിന്തുണയോടെ രണ്ടാം സ്ഥാനത്താണ്.
2016-ന് ശേഷം ആദ്യമായി Germany യിലെ മാംസ ഉൽപ്പന്നം കഴിഞ്ഞ വർഷം വർദ്ധിച്ചു. 2024-ൽ Germany യിൽ വാണിജ്യ അറവുശാലകൾ ഉൽപ്പാദിപ്പിച്ചത് 6.9 ദശലക്ഷം ടൺ മാംസം മാത്രമാണ്. സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസാണ് ഇക്കാര്യം അറിയിച്ചത്. ഇത് മുൻ വർഷത്തേക്കാൾ 97,200 ടൺ അല്ലെങ്കിൽ 1.4% കൂടുതലാണ്. എന്നാൽ 2016-ൽ 8.4 ദശലക്ഷം ടൺ മാംസം ഉൽപ്പാദിപ്പിച്ചുവെങ്കിലും മാംസ ഇറക്കുമതിയും കയറ്റുമതിയും സംബന്ധിച്ച വിവരങ്ങളൊന്നും നൽകാതെ പോയി. മാംസം വിൽപ്പന ഉൽപാദന വ്യവസായം പ്രധാനമായും ഇടത്തരം ഏകദേശം 1500 ആളുകൾക്ക് ജോലി നൽകുന്ന മേഖലയുമാണ്. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ പ്രധാന അൾത്താരയിൽ അതിക്രമിച്ചു കയറിയ യുവാവ് മെഴുകുതിരി സ്റ്റാൻഡുകൾ ചവിട്ടിത്തെറിപ്പിച്ചത് വിശ്വാസികളെ ആശങ്കയിലാക്കി. വത്തിക്കാന്റെ ജൂബിലി വർഷത്തോടനുബന്ധിച്ചുള്ള ബസലിക്ക സന്ദർശനത്തിനെത്തിയ തീർത്ഥാടകർ നോക്കി നിൽക്കെയാണ് അക്രമം. സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലെ പ്രധാന അൾത്താരയ്ക്ക് നിയന്ത്രണങ്ങൾ മറികടന്നു ചാടിക്കയറിയ യുവാവ് അവിടെ സ്ഥാപിച്ചിരുന്ന വലിയ 6 മെഴുകുതിരി സ്റ്റാൻഡുകളും നിലത്തേക്ക് ചവിട്ടിത്തെറിപ്പിക്കുകയും അൾത്താരയിൽ വിരിച്ചിരുന്ന തുണി വലിച്ചു നീക്കുകയും ചെയ്തു. ഒടുവിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ സുരക്ഷാ ഗാർഡുകൾ ഇയാളെ കീഴ്പ്പെടുത്തിയിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. 40 വയസ്സുള്ള ഒരു റൊമാനിയക്കാരനാണ് പിടിയിലായത്. അക്രമത്തിന് കാരണം വ്യക്തമല്ല. അക്രമി തെറിപ്പിച്ച മെഴുകുതിരിക്ക് ഏതാണ്ട് 30,000-ത്തോളം യൂറോ വിലയുണ്ടെന്ന് ഇറ്റാലിയൻ വാർത്താ ഏജൻസി അൻസ റിപ്പോർട്ട് ചെയ്തു. അതേസമയം പ്രധാന അൾത്താരയിൽ നിന്ന് മെഴുകുതിരി എറിയുന്ന സമാനമായ സംഭവം 2019-ലും ഉണ്ടായിട്ടുണ്ട്. കൗമാരക്കാരായ 2 ടെന്നീസ് താരങ്ങളെ വാഹനമിടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ ഇന്ത്യൻ വംശജന് US കോടതി 25 വർഷം തടവ് വിധിച്ചു. അമൻദീപ് സിംഗ് എന്ന 36-കാരൻ കോക്കൈനും മദ്യവും ഉപയോഗിച്ച ശേഷം മണിക്കൂറിൽ 150 കിലോമീറ്റർ വേഗതയിലാണ് വാഹനം ഓടിച്ചിരുന്നതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. മരിച്ച കുട്ടികളുടെ വീട്ടുകാർക്ക് തന്നോടുള്ള കോപം പൂർണ്ണമായി മനസ്സിലാക്കുന്നുവെന്നും ശിക്ഷ സ്വീകരിക്കുന്നുവെന്നും അമൻദീപ് പറഞ്ഞു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.